ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫി പരമ്പരയിലെ രണ്ടാം ടെസ്റ്റിൽ 336 റൺസിന്റെ പരാജയമായിരുന്നു ഇംഗ്ലണ്ട് ഏറ്റുവാങ്ങിയത്. ആദ്യ ടെസ്റ്റിൽ മികച്ച വിജയം നേടിയ ഇംഗ്ലണ്ടിന് രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് മുന്നിൽ വീഴേണ്ടി വന്നു. ഇതോടെ പരമ്പര 1-1 എന്ന നിലയിലായി. ഈ മാസം 10-ന് ചരിത്രപ്രസിദ്ധമായ ലോർഡ്സിലാണ് നിർണായകമായ മൂന്നാം മത്സരം. ആദ്യ രണ്ട് ടെസ്റ്റുകളിലും ബാറ്റിങ്ങിന് അനുകൂലമായ വിക്കറ്റുകളായിരുന്നു തയ്യാറാക്കിയത്. ഇന്ത്യ ആകട്ടെ ഈ ആനുകൂല്യം ശരിക്കും മുതലെടുക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ മൂന്നാം ടെസ്റ്റിൽ വ്യത്യസ്ത സ്വഭാവമുള്ള പിച്ചൊരുക്കി ടീം ഇന്ത്യയെ വീഴ്ത്താനുള്ള പദ്ധതികളാണ് ഇംഗ്ലണ്ട് തയ്യാറാക്കുന്നത്. ഇതിന്റെ സൂചനകൾ ഇംഗ്ലീഷ് പരിശീലകൻ ബ്രണ്ടൻ മക്കല്ലം പുറത്തുവിടുകയും ചെയ്തിരുന്നു. മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റ് നടക്കാനിരിക്കുന്ന ലോർഡ്സ് പിച്ചിന്റെ സ്വഭാവത്തിൽ മാറ്റം വേണമെന്ന് ആവശ്യപ്പെട്ട മക്കല്ലം കൂടുതൽ ബൗൺസറുകളും പേസും ഇരുവശത്തേക്ക് പന്തുകൾ സ്വിംഗ് ചെയ്യുന്ന തരത്തിലുള്ള വിക്കറ്റ് തയ്യാറാക്കാനാണ് ആവശ്യപ്പെട്ടത്. മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ തങ്ങളുടെ പേസ് നിരയുടെ മികവിൽ ടീം ഇന്ത്യയെ വീഴ്ത്താനാണ് മക്കല്ലം പദ്ധതിയിടുന്നതെന്നാണ് ഇതിലൂടെ വ്യക്തമാവുന്നത്. മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ English star pacer Jofra Archer England നിരയിൽ കളിച്ചേക്കുമെന്ന സൂചനകളും ഇതിനൊപ്പം മക്കല്ലം പങ്കുവച്ചു. ജോഫ്ര ആർച്ചർ മികച്ച ഫിറ്റ്നസിലാണുള്ളതെന്നും Lords Test ഇൽ അദ്ദേഹം സെലക്ഷന് ലഭ്യമാണെന്നുമാണ് മക്കല്ലം വ്യക്തമാക്കിയത്. ഇതോടൊപ്പം ഗസ് ആറ്റ്കിൻസണും ഒരുപക്ഷെ പ്ലേയിങ് ഇലവനിലേക്ക് വന്നേക്കും. അതേസമയം ലീഡ്സിൽ നടന്ന ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ 5 വിക്കറ്റിന്റെ പരാജയം നേരിട്ട ഇന്ത്യ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരുന്നു. ബാറ്റിങ്ങിലും ബോളിങ്ങിലും മികച്ച പ്രകടനമായിരുന്നു എഡ്ബാസ്റ്റണിൽ ഇന്ത്യ പുറത്തെടുത്തത്. ഇന്ത്യൻ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ ആദ്യ ഇന്നിംഗ്സിൽ ഇരട്ട സെഞ്ചുറിയും രണ്ടാം ഇന്നിംഗ്സിൽ സെഞ്ചുറിയും നേടി ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുകയുണ്ടായി. രണ്ട് ഇന്നിംഗ്സുകളിൽ നിന്നുമായി 10 വിക്കറ്റുകൾ വീഴ്ത്തിയ ആകാശ് ദീപിന്റെ പ്രകടനവും ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായിരുന്നു. ഇതിനെല്ലാം പുറമെ Lords Test ഇൽ ജസ്പ്രീത് ബുംറയും ടീമിലേക്ക് വരുന്നതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ബോളിങ്ങിന്റെയും മൂർച്ചയേറും.